ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അഖിലിനോട് വന്ദന പറയാണ്, ഞാൻ വന്നത് അഖിലിനോട് നന്ദി പറയാനാണ്, എനിക്ക് വയ്യാതിരുന്നപ്പോൾ റൂമിൽ കൊണ്ടുപോയി കിടത്തിയതിന്. അഖിലപ്പോൾ പറയാണ്, ശ്യാമയ്ക്ക് മാത്രമല്ല ടീച്ചർ, ഞാനും ടീച്ചറായിട്ടാണ് കാണുന്നത്, അതെൻ്റെ കടമയാണെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ തന്നെ ഈ റൂമിൽ നിന്ന് വന്ദനയോട് സംസാരിക്കുന്നത് എൻ്റെ മനസ്സിന് അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ്. ഏത് സുന്ദരികൾ വന്നാലും ശ്യാമയല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ആരും ഉണ്ടാകില്ല. എൻ്റെ താലിയാണെങ്കിൽ അവൾ ഒരുപാട് ആത്മാർത്ഥതയോടാണ് കൊണ്ടു നടക്കുന്നത്, അതിനെക്കാട്ടിൽ ആത്മാർത്ഥത എനിക്ക് ശ്യാമയോടുണ്ടെന്നൊക്കെ അഖിൽ പറയുന്നു. വന്ദന അപ്പോൾ പറയാണ്, എല്ലാവരെയും സ്നേഹിക്കണ്ടേ എന്ന്. അഖിലപ്പോൾ പറയാണ്, എൻ്റെ ഭാര്യയായ ശ്യാമയോട് മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂവെന്ന്. അതേസമയം ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് എന്താണെന്ന് ശ്യാമയ്ക്ക് മനസ്സിലാകുന്നില്ല. ശ്യാമ വെളിയിൽ വെച്ച് ഓർക്കുകയാണ്, രണ്ടുപേരും കൂടെ എന്നെ അവിടെ ഇരുത്തിയിട്ട് എന്താണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, രണ്ടുപേരും സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. ാണെങ്കിൽ ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ ഒരുപാട് എരിവ് കയറ്റി വിടുന്നുണ്ട് ശ്യാമെ. നീ ഈ വീട്ടിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ലല്ലോ, നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീയാണെങ്കിൽ അമൃതേട്ടത്തിയോട് ചോദിച്ചു നോക്ക്, ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കണ്ട. നിന്നെ ഒഴിവാക്കിയിട്ട് അവർ ബെഡ്റൂമിൽ പോയി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നീ കൃഷ്ണനും ഭക്തിയെന്നും പറഞ്ഞിരുന്നോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. പിന്നീട് രാത്രിയിൽ ഐശ്വര്യയും ജഗന്നാഥനും ഫോണിൽ കൂടെ സംസാരിക്കുന്നു. ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ്, വന്ദന നല്ലതുപോലെ പണി ചെയ്യുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ഇപ്പോൾ പഠിക്കണമെന്നോ കമ്പനിയുടെ ചെയർപേഴ്സൺ ആകണമെന്നോ ഒന്നും ആഗ്രഹമില്ല. അവളാണെങ്കിൽ അഖിലും വന്ദനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷനിലാണെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, കമ്പനിയുടെ തലപ്പത്ത് ഐശ്വര്യ എത്തിയാൽ ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നീക്കണമെന്ന്. ഐശ്വര്യയും അപ്പോൾ പറയാണ്, ഞാനും നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും അങ്കിളും സമ്മതിക്കണമെന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നു, ഞാൻ വാക്കു പറഞ്ഞാൽ ഉറപ്പായിട്ടും വാക്കു പാലിക്കുമെന്ന്. ശരി അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പാർട്ട്നേഴ്സായിട്ട് രാജാക്കന്മാരായിട്ട് വിലസാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുൺ അവിടേക്ക് വരുന്നു. അപ്പോഴേക്കും ഐശ്വര്യ ഫോൺ വെക്കുന്നു. അരുണാണെങ്കിൽ ചോദിക്കുന്നുണ്ട് ആരോടാണ് സംസാരിച്ചതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, പഴയ അമ്മാവൻ സ്വഭാവമൊന്നും എടുക്കരുത്, എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കുന്നതെന്ന്. അരുൺ അപ്പോൾ പറയണം, ഇപ്പോഴത്തെ ഭാര്യ ഭർത്താക്കന്മാരെല്ലാം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും, എൻ്റെ മൊബൈൽ വേണമെങ്കിൽ നിന്റെ കയ്യിൽ തരാം, നീ എന്ത് വേണമെങ്കിലും നോക്കിക്കോളാൻ എന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, എൻ്റെ മൊബൈൽ ഞാൻ തരില്ല, ദൈവം തമ്പുരാൻ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ ആർക്കും കൊടുക്കില്ല എന്നൊക്കെ പറയാണ്. ഐശ്വര്യയാണെങ്കിൽ അരുണിനെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്നെ സപ്പോർട്ട് പോലും ചെയ്യുന്നില്ല, കമ്പനിയുടെ തലപ്പത്ത് ഞാൻ വരണമെന്ന് പോലും നിങ്ങൾക്ക് ആഗ്രഹമില്ല എന്നൊക്കെ പറയുന്നു.
ശരിക്കും നിങ്ങൾക്ക് ആരാണ് തലപ്പത്ത് വരേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അരുൺ പറയാണ്, നീ തന്നെ വന്നാൽ മതി, അല്ലെങ്കിൽ ഈ വീട് നീ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. പിന്നീട് റൂമിലാണെങ്കിൽ ശ്യാമ ഒരുപാട് വിഷമിച്ച് കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. കണ്ണനോട് ചോദിക്കുകയാണ്, ഞാൻ വിചാരിക്കുന്നതൊക്കെ തെറ്റാണോ? വന്ദനയും അഖിൽ സാറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവരെന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ. എനിക്കാണെങ്കിൽ അഖിൽ സാറിനെ ഒരുപാട് വിശ്വാസമാണ്. എന്നെ അഖിൽ സാറ് ചതിക്കില്ലെന്നാണ് കരുതുന്നത്. കൃഷ്ണൻ തന്നെ പറ, സത്യം എന്താണെന്ന് എനിക്ക് പറഞ്ഞതാന്നൊക്കെ പറയുന്നു. ശ്യാമ കുറേ നേരം കൂടി കൃഷ്ണനോട് സങ്കടങ്ങളൊക്കെ പറയാണ്. അതിനുശേഷം കൃഷ്ണനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട് എല്ലാം തുറന്നു പറഞ്ഞപ്പോഴെന്ന്. അഖിലാണെങ്കിൽ റൂമിലേക്ക് വന്നിട്ട് ശ്യാമയോട് പറയാണ്, വന്ദന എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഞാൻ ശ്യാമയെക്കുറിച്ച് വന്ദനയോട് പറഞ്ഞിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ശ്യാമയാണെങ്കിൽ ഒന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല അഖിലിനോട്. പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് എടുത്തിട്ട് തറയിൽ പോയി കിടന്നിട്ട് ലൈറ്റൊക്കെ ഓഫാക്കുന്നു. രാത്രിയിൽ ഐശ്വര്യ സ്വപ്നം കാണുന്നു. ഐശ്വര്യ രാജ്ഞിയായിട്ടും ശ്യാമയാണെങ്കിൽ അടിമയായിട്ടിരിക്കുന്നത്. അടിമയായ ശ്യാമയെ കൊണ്ട് ഐശ്വര്യയാണെങ്കിൽ ചെരുപ്പ് കഴുകി തരാനും അതുപോലെ കൈ തിരുമ്മി തരാനുമൊക്കെ പറയുന്നതായിട്ട് കാണുന്നു. ഇവിടേക്ക് അഖിൽ വരികയും അഖിലാണെങ്കിൽ ഐശ്വര്യയോട് വഴക്കുണ്ടാക്കുകയാണ് ശ്യാമയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതിന്. അതിനുശേഷം അഖിലാണെങ്കിൽ ഐശ്വര്യയുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നതുമാണ് കാണുന്നത്. ഐശ്വര്യ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേക്കുന്നു. എന്നിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്, അഖിലിനെ ശ്യാമയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട്. അരുണാണെങ്കിൽ അത് കേട്ടിട്ട് ചോദിക്കുക, നിനക്കെന്താണ് പ്രശ്നമെന്ന്. മനുഷ്യനെ നീ ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. പിന്നീട് അടുത്ത ദിവസം രാവിലെ ഐശ്വര്യയാണെങ്കിൽ ഒരു ചായയുമായി വന്ദനയുടെ അടുത്ത് ചെല്ലുന്നു. വന്ദനയോട് പറയാണ്, ഈ ചായ നീ അഖിലിന് കൊണ്ടു കൊടുക്കണമെന്ന്. ഐശ്വര്യ വന്ദനയോട് പറയണം, നീ ഇപ്പോൾ കാമുകിയുടെ പോസ്റ്റിലാണ്, ഇനിയും ആ പോസ്റ്റിൽ നിന്നും ഭാര്യയുടെ പോസ്റ്റിലേക്ക് ഉയരണമെങ്കിൽ നീ ചായ കൊണ്ടു കൊടുക്കണം. എപ്പോഴും ചായ കൊണ്ടു കൊടുക്കുന്നത് ശ്യാമയാണ്. അഖിലാണെങ്കിൽ ശ്യാമയുടെ ചായ മാത്രമേ വാങ്ങി കുടിക്കുള്ളൂ എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയാണ്, ഇനിയും തൊട്ട് ഞാൻ തന്നെ ചായ കൊണ്ട് കൊടുത്തോളാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.